Thiruvananthapuram Lulu mall പുതുവത്സരത്തിൽ നടത്തുന്ന എൻഡ് ഓഫ് സീസൺ സെയിലും ലുലു ഓൺ സെയിലും ജനുവരി ഒന്ന് മുതൽ ഇരുപത്തൊന്ന് വരെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ജനുവരി നാല്, അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ ഇന്റർനാഷണൽ ബ്രാൻഡുകൾ ഉൾപ്പെടെയുള്ള ലുലു മാൾ അമ്പത് ശതമാനം ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫറാണ് ഒരുക്കിയിരിക്കുന്നത്.
തലസ്ഥാനത്ത് രണ്ടു വർഷം മുൻപ് തുടക്കമിട്ട മിഡ് നൈറ്റ് ഷോപ്പിംഗ് പുതുവത്സരാരംഭത്തിൽ കൂടുതൽ വിപുലമാക്കുകയാണ് ലുലു മാൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ Lulu on sale end of season sale shopping ഫെസ്റ്റിവലിന്റെ ഭാഗമായാണ് ഇത്. ജനുവരി നാലിന് രാവിലെ ഒൻപത് മണി മുതൽ പുലർച്ചെ രണ്ട് മണി വരെ തുടർച്ചയായി മാൾ തുറന്ന് പ്രവർത്തിക്കും. സമാനമായ രീതിയിൽ ജനുവരി ഏഴാം തീയതി വരെ ഇത് തുടരും. Lulu hyper market, fashion store, connect അടക്കമുള്ള ലുലുവിന്റെ എല്ലാ ഷോപ്പുകളിലും ഈ ദിവസങ്ങളിൽ അൻപത് ശതമാനം ഇളവുണ്ടാകും.
മിഡ് നൈറ്റ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ആദ്യമായി തലസ്ഥാനത്ത് അവതരിപ്പിച്ച അന്ന് മുതൽ ഓരോ വർഷവും അത് കൂടുതൽ പുതുമയുള്ളതാക്കാൻ ലുലു മാൾ ശ്രമിക്കാറുണ്ട്. ഇത്തവണയും കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം ഫുഡ് കോർട്ടിലെ എല്ലാ ഷോപ്പുകളും വിനോദ കേന്ദ്രമായ ഫണ്ടൂറയും പുലർച്ചെ രണ്ട് മണി വരെ തുറന്ന് പ്രവർത്തിക്കുന്നതാണ്.
During this uh, year, we will be planning for Super Shopee Award for customers uh, who purchase over here. So only thing the customer need to do will be uh, upload your bill, uh, Lulu Loyalty app.
End of season സെയിലിനോടനുബന്ധിച്ച് നാല്, അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫേഴ്സുകളാണ് കസ്റ്റമേഴ്സിന് വേണ്ടി ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ഇത് fashion store, super market, connect എന്നീ സ്റ്റോറുകളിൽ അവൈലബിൾ ആയിരിക്കും. നൈറ്റ് ഷോപ്പിങ്ങിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതിന് വേണ്ടി ഈ ദിവസങ്ങളിൽ ഞങ്ങളുടെ ഷോപ്പ് ഒമ്പത് മണി മുതൽ രാവിലെ രണ്ട് മണി വരെ പ്രവർത്തിക്കുന്നതായിരിക്കും.
ട്രിവാൻഡ്രം ലുലു മാൾ ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തതിനു ശേഷമുള്ള അഞ്ചാമത്തെ എൻഡ് ഓഫ് സീസൺ സെയിലാണിത്. ഏകദേശം അഞ്ഞൂറിലധികം ഇന്റർനാഷണൽ ബ്രാൻഡുകൾ ഈ എൻഡ് ഓഫ് സീസൺ സെയിൽ participate ചെയ്യുന്നുണ്ട്.
മാളിലെ ഇരുന്നൂറോളം വരുന്ന റീറ്റെയിൽ ഷോപ്പുകളും മിഡ് നൈറ്റ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ ഭാഗമാകും. ഗ്രോസറി, ഇലക്ട്രോണിക്സ്, ഫാഷൻ ഉൽപ്പന്നങ്ങൾക്കെല്ലാം വൻ വിലക്കുറവാണ് ഈ നാല് ദിവസങ്ങളിലും ഉണ്ടാവുക. അന്താരാഷ്ട്ര ബ്രാൻഡുകൾ അടക്കം അഞ്ഞൂറിലധികം ബ്രാൻഡുകൾ പങ്കെടുക്കുന്ന ലുലു ഓൺ സെയിൽ മൂവായിരത്തോളം ഉൽപ്പന്നങ്ങളാണ് വിലക്കുറവിലെത്തുന്നത്. മിഡ് നൈറ്റ് ഷോപ്പിംഗ് ദിവസങ്ങളിൽ മാളിൽ നിന്ന് ഏറ്റവും കൂടുതൽ തുകയ്ക്ക് സാധനങ്ങൾ വാങ്ങുന്നവർക്കായി ലുലു സൂപ്പർ ഷോപ്പർ സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ലുലു ലോയൽറ്റി പദ്ധതിയായ ലുലു ഹാപ്പിനെസ് ആണ് സമ്മാനങ്ങൾ നൽകുന്നത്. ഫാഷൻ, ഇലക്ട്രോണിക്സ്, സ്പോർട്സ് എന്നീ വിഭാഗങ്ങളിലെ ഷോപ്പിംഗിനാണ് സമ്മാനങ്ങൾ. നൈറ്റ് ഷോപ്പിംഗിനെത്തുന്ന ഉപഭോക്താക്കളുടെ സൗകര്യാർത്ഥം ജനുവരി നാല് മുതൽ ഏഴ് വരെ മാളിലെ ഫുഡ് കോർട്ടിലുള്ള എല്ലാ ഷോപ്പുകളും വിനോദ കേന്ദ്രമായ ലുലു ഫൻഡൂറയും പുലർച്ചെ രണ്ട് മണിവരെ തുറന്ന് പ്രവർത്തിക്കും.